Kottayam ത്തിന് കാഴ്ചകളുടെ പുതിയ അനുഭവമൊരുക്കി എന്റെ കേരളം പ്രദർശന വിപണന മേള. രണ്ടാം Pinarayi Vijayan മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന മേളയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. മേള ഏപ്രിൽ 30 വരെ ഉണ്ട്.
വിവിധ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതാണ് Kottayam ത്തെ എന്റെ കേരളം പ്രദർശന വിപണന മേള. Nagampadam മൈതാനത്തൊരുക്കിയിരിക്കുന്ന മേളയിൽ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും 186 സ്റ്റാളുകളാണുള്ളത്. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 9:30 വരെയാണ് മേള. പ്രവേശനം സൗജന്യമാണ്. ലഹരി അരങ്ങുവാഴുന്ന ഇക്കാലത്ത് പുതിയ തലമുറയെ കായിക രംഗത്തേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കായിക വകുപ്പിന്റെ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. സ്പോർട്സാണ് ലഹരി എന്ന ആശയത്തിലാണ് സ്റ്റാളിന്റെ പ്രവർത്തനം.
സ്പോർട്സിലേക്ക് ആകർഷിച്ച് അവരെ മയക്കുമരുന്നിലെ മദ്യത്തിൽ നിന്നും നമുക്ക് മുക്തരാക്കുക, അല്ലെ അതിനകത്ത് പോകാതിരിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റാളിൽ മൺപാത്ര നിർമ്മാണത്തിന്റെ വിവിധ മാതൃകകൾ മുതൽ കുമരകം ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ലൊക്കേഷൻ വരെ കാണികൾക്കായി ഒരുങ്ങി നിൽക്കുന്നു. പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടത്തിന്റെ ചെറുമാതൃകയും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഈ ടൂറിസത്തിന്റെ ഗുണങ്ങൾ, അതായത് സാമ്പത്തിക വശം, അതായത് സാമ്പത്തിക നേട്ടങ്ങളും സാധാരണക്കാരിലേക്കും കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
വമ്പിച്ച പ്രതികരണമാണ് പോലീസ് സ്റ്റാളിന് മേളയിൽ ലഭിക്കുന്നത്. ആയുധശേഖരങ്ങളുടെ പ്രദർശനത്തോടൊപ്പം ഇവ തൊട്ടറിയാനുള്ള അവസരവും ആളുകളെ കൂടുതൽ സ്റ്റാളിലേക്ക് അടുപ്പിക്കുന്നു.
സൂപ്പറാണ്. ഞങ്ങൾ ഗെയിമിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾക്ക് സമ്മാനവും കിട്ടി.
ഞങ്ങൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. അപ്പം അതിനേക്കാളും കൂടുതൽ ഡെവലപ്ഡ് ആയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും കാണാനും എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുണ്ട്.
കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരം മേളയിലുണ്ട്. പരിപാടിയുടെ ഭാഗമായി മെഗാ ഭക്ഷ്യമേളയും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള രുചിവൈവിധ്യങ്ങൾ സന്ദർശകർക്ക് അനുഭവിച്ചറിയാം.
ഞങ്ങൾ ഓരോന്ന് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങിച്ചു, കഴിച്ചു, സൂപ്പർ.
ഇവയ്ക്ക് പുറമെ മോട്ടോർ വാഹന വകുപ്പ്, KSEB, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ സ്റ്റാളുകളിലും മികച്ച ജനപങ്കാളിത്തമാണ്. വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ അടുത്തറിയാൻ സഹായിക്കുന്ന മേള കാണികൾക്കും പുത്തൻ അനുഭവം സമ്മാനിക്കുന്നു.
ഇടുക്കി ഡാമിൻ്റെ ഒരു വെർച്വൽ റിയാലിറ്റി നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
69,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് സ്റ്റാളുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. മേളയുടെ ഭാഗമായി വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും ക്രമീകരിച്ചിട്ടുണ്ട്. Mathrubhumi News, Kottayam.